നമസ്കാരം. അധ്യാപകർക്ക് സമരത്തിൽ പങ്കെടുക്കാൻ vattiyoorkav ഗവൺമെന്റ് എൽ പി സ്കൂളിന് അനധികൃതമായി അവധി നൽകിയ സംഭവത്തിൽ കടുത്ത നടപടിയുമായി വിദ്യാഭ്യാസ വകുപ്പ്. പ്രഥമ അധ്യാപകനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തതായി മന്ത്രി അറിയിച്ചു. പ്രഥമ അധ്യാപകനായ ജിനിൽ ജോസിനെയാണ് തിരുവനന്തപുരം നോർത്ത് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ റിപ്പോർട്ട് പ്രകാരം സസ്പെൻഡ് ചെയ്തതായി വിദ്യാഭ്യാസ മന്ത്രി v shivankutty അറിയിച്ചത്. നേരത്തെ സംഭവത്തിൽ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. തിരുവനന്തപുരം vattiyoorkavu ഗവൺമെന്റ് എൽ പി സ്കൂളിന് അവധി നൽകിയ അധ്യാപകർ സമരത്തിന് പോവുകയായിരുന്നു. തുടർന്ന് നോർത്ത് എ ഇയുടെ നേതൃത്വത്തിലെത്തിയാണ് സ്കൂൾ തുറന്നത്. ഇന്ന് ക്ലാസ് ഉണ്ടാവില്ല എന്ന് വാട്സപ്പ് ഗ്രൂപ്പ് വഴി കുട്ടികളെ അധ്യാപകർ അറിയിച്ചിരുന്നു. സമരം ചെയ്യുന്നതിനാൽ സ്കൂളിന് അവധി നൽകുന്നതായി അധികൃതർ വാട്സപ്പ് ഗ്രൂപ്പിൽ സന്ദേശമിടുകയായിരുന്നു. സംഭവം അറിഞ്ഞ് എ ഇ സ്കൂളിലെത്തി. ഇരുന്നൂറോളം കുട്ടികളാണ് സ്കൂളിൽ പഠിക്കുന്നത്. സ്കൂൾ തുറക്കാത്തതിനാൽ വിദ്യാർത്ഥികൾ തിരികെ പോവുകയായിരുന്നു. അധ്യാപകർ ക്ലാസ് എടുക്കുന്നുണ്ടോ എന്ന് അറിയാനായിട്ടാണ് എ ഇ സ്കൂളിലെത്തിയത്. അടഞ്ഞുകിടക്കുകയാണെന്ന് അറിഞ്ഞതോടെ ബന്ധപ്പെട്ടവരെ അറിയിച്ചെന്നും റിപ്പോർട്ട് സമർപ്പിച്ചെന്നും എ ഇ വ്യക്തമാക്കിയിരുന്നു. അനധികൃതമായി ഇത്തരത്തിൽ അവധി നൽകിയതിനെതിരെയാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ശമ്പള പരിഷ്കരണം നടത്തുക, ലീവ് സറണ്ടർ അനുവദിക്കുക, ഡി എ കുടിശ്ശിക നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു അധ്യാപകരും ജീവനക്കാരും പണിമുടക്കിയത്. പ്രതിപക്ഷ പാർട്ടികളുടെ സർവീസ് സംഘടനാ കൂട്ടായ്മയായ സെറ്റോ, സി പി ഐ സംഘടനയായ ജോയിന്റ് കൗൺസിൽ എന്നിവയുടെ നേതൃത്വത്തിലാണ് സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഇന്ന് സൂചനാ പണിമുടക്ക് നടത്തിയത്. പണിമുടക്കിനെ നേരിടാൻ സർക്കാർ ഡയസ് നോൺ പ്രഖ്യാപിച്ചിരുന്നു. പണിമുടക്ക് ദിവസത്തെ ശമ്പളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ ശമ്പളത്തിൽ നിന്ന് കുറയ്ക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.